ബാറക്കുമോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. സങ്കീർത്തനങ്ങൾ ആര് എഴുതി എന്നുള്ളത് സംബന്ധിച്ച് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്ന പ്രകാരം ഇസ്രായേലിൻ്റെ മധുരഗായകനായ ദാവീദ് എഴുപത്തി മൂന്ന് സങ്കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. പുസ്തകം ഒന്നിൽ മുപ്പത്തിയേഴും രണ്ടിൽ പതിനെട്ടും മൂന്നിൽ ഒന്നും നാലിൽ രണ്ടും അഞ്ചിൽ പതിനഞ്ചും വീതം അഞ്ചു ഭാഗങ്ങളിലായി ആകെ എഴുപത്തി മൂന്ന് സങ്കീർത്തനങ്ങളാണ് ദാവീദ് രചിച്ചിരിക്കുന്നത്. ആസാഫ് പന്ത്രണ്ട് സങ്കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. സങ്കീർത്തനങ്ങൾ അമ്പത്, എഴുപത്തിമൂന്ന് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള സങ്കീർത്തനങ്ങൾ ആസാഫ് രചിച്ചു എന്നാണ് പൊതുവെ അനുമാനിക്കപ്പെടുന്നത്. കോരഹ് പുത്രന്മാരുടേതായി പതിനൊന്ന് സങ്കീർത്തനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ, എൺപത്തി നാല്, എൺപത്തി ഏഴ്, എൺപത്തി എട്ട് എന്നീ സങ്കീർത്തനങ്ങൾ കോരഹ് പുത്രന്മാരുടെ പേരിലായി ചേർക്കപ്പെട്ടിരിക്കുന്നു. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ്റേതായിട്ട് രണ്ട് സങ്കീർത്തനങ്ങൾ നാം കണ്ടെത്തുന്നുണ്ട്. എഴുപത്തിരണ്ടും നൂറ്റി ഇരുപത്തിയേഴും സങ്കീർത്തനങ്ങൾ. ദീർഘദർശിയായ മോശ തൊണ്ണൂറാമത്തെ സങ്കീർത്തനം രചിച്ചിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഏഥാൻ എൺപത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം രചിച്ചിട്ടുണ്ട്. പിന്നീട് അജ്ഞാത ഗ്രന്ഥകർത്തൃത്വത്തിൽ ഏതാണ്ട് അൻപത് സങ്കീർത്തനങ്ങളും ഉൾപ്പെടെ ആകെ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളാണ് സങ്കീർത്തന പുസ്തകത്തിൽ നാം കാണുന്നത്. സങ്കീർത്തനങ്ങൾ രചിക്കപ്പെട്ട കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മിക്കവാറും സങ്കീർത്തനങ്ങൾ ദാവീദിന്റെ കാലത്ത്, അതായത് ഏകദേശം ആയിരം ബി സിയോടടുത്ത് രചിക്കപ്പെട്ടവയാണ്. ചിലത് മോശയുടെ കാലത്തും, അതായത് ബി സി ആയിരത്തി നാനൂറിനും ബി സി ആയിരത്തി ഇരുന്നൂറിനും മധ്യേ. മറ്റു ചിലത് ബാബേൽ പ്രവാസകാലത്ത്, അതായത് ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിനും അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിനും ഇടയ്ക്ക് എഴുതപ്പെട്ടു എന്നാണ് പൊതുവെ അനുമാനിക്കുന്നത്. ഇനി സങ്കീർത്തനങ്ങൾ എഴുതപ്പെട്ട സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഒന്നാം പുസ്തക ഭാഗം ദാവീദിന്റെ രാജ്യഭരണകാലത്ത് അദ്ദേഹമോ അല്ലെങ്കിൽ ദാവീദിന്റെ നിർദ്ദേശപ്രകാരം മറ്റാരെങ്കിലുമോ ആയിരിക്കാം രചിച്ചത് എന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇവയിൽ മിക്കതും ദാവീദിന്റെ പ്രാർത്ഥനകളുടെ പുസ്തകമായിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. പുസ്തകഭാഗങ്ങൾ രണ്ടും മൂന്നും ഒരു പക്ഷേ ഇസ്രായേൽ ആത്മീയമായ ഉണർവ് അനുഭവിച്ചു കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ശേഖരിക്കപ്പെട്ടതായിരിക്കുമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. പുസ്തകഭാഗങ്ങളിൽ രണ്ടെന്ന് പറയുമ്പോൾ നാൽപ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനം മുതൽ എഴുപത്തി രണ്ടാമത്തെ സങ്കീർത്തനം വരെയുള്ള ഭാഗങ്ങളാണ് രണ്ടാം പുസ്തക ഭാഗത്തിൽ പെടുന്നത്. മൂന്നാം പുസ്തക ഭാഗത്തിൽ പെടുന്നത് എഴുപത്തി മൂന്ന് മുതൽ എൺപത്തി ഒമ്പത് വരെയുള്ള സങ്കീർത്തനങ്ങളാണ്. നാലും അഞ്ചും പുസ്തകഭാഗങ്ങൾ സങ്കീർത്തനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും സമ്മിശ്രമായ ഒരു ശേഖരണമായിട്ടാണ് നമ്മൾ കാണുന്നത്. നാലാമത്തെ പുസ്തകഭാഗം എന്ന് പറയുന്നത് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് മുതൽ നൂറ്റി ആറ് വരെയുള്ള സങ്കീർത്തനങ്ങളാണ്.
അഞ്ചാമത്തെ പുസ്തക ഭാഗം എന്ന് പറയുന്നത് നൂറ്റിയേഴാമത്തെ സങ്കീർത്തനം മുതൽ നൂറ്റി അൻപതാമത്തെ സങ്കീർത്തനം വരെയുള്ള ഭാഗങ്ങളാണ്. ഇവയിൽ ചിലത് യെരുശലേമിലെ ദേവാലയത്തിലേക്കുള്ള തീർത്ഥയാത്രയിലും അതിൻ്റെ ആരാധനയ്ക്കുമായി ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പണ്ഡിതന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. എബ്രായ ഭാഷയിൽ തെഹില്ലീം, ആ വാക്കിനർത്ഥം സ്തുതികൾ എന്നാണ്. സങ്കീർത്തനങ്ങളിൽ നാൽപ്പതെണ്ണം സ്തുതിയെക്കുറിച്ചും എഴുപത്തി അഞ്ച് എണ്ണം പ്രാർത്ഥനയെക്കുറിച്ചുമുള്ളതാണെന്നുള്ള കാര്യം ഓർക്കുക. ഗ്രീക്ക് ഭാഷയിൽ സാൽറ്റേറിയൻ, ആ വാക്കിൻ്റെ അർത്ഥം പാട്ടുകൾ എന്നാണ്. അങ്ങനെ എബ്രായ ഭാഷയിൽ തെഹില്ലീം എന്നും ഗ്രീക്ക് ഭാഷയിൽ സാൽറ്റേറിയൻ എന്നീ പദങ്ങളിലും സങ്കീർത്തനങ്ങൾ അറിയപ്പെടുന്നു. ദൈവജനത്തിൻ്റെ വ്യക്തിപരവും സംഘടിതവുമായ സ്തുതികളും പ്രാർത്ഥനകളുമാണ് സങ്കീർത്തനങ്ങളിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ദൈവം നമ്മെല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.